Hello everyone, welcome to Edu Wallet. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങളാണ്. ഇതെൻ പറയുന്നത് ഏതൊരു മലയാളം ചോദ്യപേപ്പർ എടുത്തു കഴിഞ്ഞാലും 8 മാർക്കിന് 6 മാർക്കിനൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് കാണാറുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ എല്ലാ പാഠത്തിൻ്റെയും ആശയങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരൊറ്റ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. തപ്പി പിടിച്ച് വേറെ നോക്കാൻ നിൽക്കണ്ട. ഒരൊറ്റ വീഡിയോ, തൊട്ട് മുമ്പത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലെല്ലാ പാഠങ്ങളും അതിൻ്റെ ആശയങ്ങളും ചുരുക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും ഉറപ്പുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ഈ ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. ഇതൊക്കെ തന്നെയാണ് എല്ലാ മലയാളം പരീക്ഷയ്ക്കും മാറി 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 ചോദിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാം. ഇതേപോലുള്ള നമുക്ക് ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളും ഈ വീഡിയോയുടെ നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി താഴെ നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്കിതിൻ്റെ നോട്ട്സും മറ്റ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവിടെ ഫ്രീ ആയിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് കിട്ടും. ഇതേപോലെ മാത്സിൻ്റെ, ഫിസിക്സിൻ്റെ, കെമിസ്ട്രിയുടെ ഒക്കെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പ്രകാശം ജലം പോലെയാണ് എന്ന കഥയിലെ മാന്ത്രിക രംഗങ്ങൾ ഏതെല്ലാം? കഥയുടെ പ്രമേയ ആവിഷ്കാരത്തിൽ ഈ രംഗങ്ങൾ എത്രത്തോളം പ്രധാനമാണെന്ന് വിശദമാക്കുക. അതായത് നമുക്ക് പ്രകാശം ജലം പോലെയാണ് എന്ന കഥയിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിലൊരു മാന്ത്രിക രംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മാന്ത്രിക രംഗം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, മാജിക്കൽ റിയലിസം. അതിനെക്കുറിച്ച് ചോദ്യം എന്തായാലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കിക്കോളൂ. കൊളംബിയൻ സാഹിത്യകാരനായ ഗബ്രിയേൽ ഗാർഷ്യ മാർക്കസ്, ആ പേര് മറക്കരുത്. അദ്ദേഹം എഴുതിയ കഥയാണ് പ്രകാശം ജലം പോലെയാണ്. ഗാബോ എന്ന് വിളിപ്പേരുള്ള അദ്ദേഹത്തിന് 1982 സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ഗാബോയുടെ കൃതികളിലൂടെ മാജിക്കൽ റിയലിസം, അതാണ് മാന്ത്രികമായിട്ട് രംഗങ്ങൾ, മാന്ത്രിക രംഗങ്ങൾ ഉൾപ്പെടുത്തുക, അതൊരു രചനാ സങ്കേതമാണ്. അത് ലോകമാകെ പ്രചരിച്ചു. ലാറ്റിൻ അമേരിക്കയുടെ ചരിത്രവും വർത്തമാനവുമാണ് ഗാബോയുടെ കൃതികളിലെ മാന്ത്രിക യാഥാർത്ഥ്യങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്നത്. മാന്ത്രിക യാഥാർത്ഥ്യമാണ് ശരിക്കും എന്ത്? Magical realism. യഥാർത്ഥമായ കാര്യങ്ങളെ മാന്ത്രികതയിലൂടെ അവതരിപ്പിക്കുക. ഇതൊരു രചനാ സങ്കേതമാണ്, മറക്കണ്ട. അച്ഛനമ്മമാരോടൊപ്പം കാഡ്ജിന എന്ന കൊളംബിയൻ തുറമുഖ പട്ടണത്തിൽ നിന്ന് സ്പെയിനിലെ പരിഷ്കൃത നഗരമായ മാഡ്രിഡിലേക്ക് കുടിയേറേണ്ടി വന്നവരാണ് ടോട്ടോ, ജോവൽ എന്നീ കുട്ടികൾ. കടലോരവും വള്ളവും കളിയിടങ്ങളും ഉണ്ടായിരുന്ന കാഡ്ജിനെ വിട്ട് മാഡ്രിഡ് നഗരത്തിലെ കുടുസ് ഫ്ളാറ്റിലേക്ക് കുടിയേറേണ്ടി വന്നത് കുട്ടികളിൽ വലിയ നഷ്ടബോധവും സംഘർഷവും സൃഷ്ടിച്ചു. കാഡ്ജിനയിലെ നഷ്ടസൗഭാഗ്യങ്ങൾ തിരികെ പിടിക്കാൻ കുട്ടികൾ നടത്തുന്ന ശ്രമമാണ് കഥയുടെ മുഖ്യ പ്രമേയം. അവർ ഭാവനയിലൂടെ മാഡ്രിഡിലെ ഇടുങ്ങിയ ഫ്ളാറ്റിൽ കാഡ്ജിന പുനഃസൃഷ്ടിക്കുന്നു.
അവരുണ്ടായിരുന്നത് കാജിനയിലാണ്. അവിടുന്ന് അവർ മാഡ്രിഡിലേക്ക് മാറി. ആ മാഡ്രിഡിലെ ആ ചെറിയ ഫ്ലാറ്റിന്റെ ഉള്ളിൽ അവരെ എന്തായിരുന്നു അവരെ ഇത്രയും വിശാലമായി അവർ ജീവിച്ചിരുന്ന ആ തുറമുഖ പട്ടണം, ആ കാജിന എന്ന് പറയുന്ന അവരുടെ തുറമുഖ പട്ടണം അവർ തിരിച്ച് ആ ഫ്ലാറ്റിന്റെ ഉള്ളിലേക്ക് അവർ കൊണ്ടുവരികയാണ്, പുനഃസൃഷ്ടിക്കുകയാണ്. ഇത് സൃഷ്ടിക്കാൻ വേണ്ടി കഥയിലെ മാന്ത്രിക രംഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. 3 മാന്ത്രിക രംഗങ്ങളാണ് കഥയിലുള്ളത്. അത് ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അച്ഛനമ്മമാരില്ലാത്ത നേരത്തെ മുറിയിലെ വൈദ്യുത വിളക്കുകളിൽ ഒന്ന് തുറന്നു വിട്ട് മുറിയിൽ 3 അടി ഉയരത്തിൽ പ്രകാശം നിറച്ചതിന് ശേഷം കുട്ടികൾ അതിൽ തങ്ങളുടെ കളിവള്ളം തുഴഞ്ഞു രസിക്കുന്നു. അതാണ് ആദ്യം. ഒരു ബൾബ് പൊട്ടിച്ച് അതിൽ നിന്ന് പ്രകാശം ഒഴുകി അതിലവരെ ആസ്വദിക്കുന്നു. അതാണ് ഒന്നാമത്തെ രംഗം. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യം മാന്ത്രികമായിട്ട് പറയുന്നു. രണ്ടാമത്തേത്, പ്രകാശം തുറന്നു വിട്ട് മുറിയിൽ 12 അടി ആഴമുള്ള പ്രകാശ ജലാശയം, പ്രകാശമാണ് ജലം പോലെ, ജലം ഒഴുകുന്നത് പോലെ പ്രകാശം ഒഴുകി അതിലവർ മുങ്ങിത്തപ്പി. അതാണ് രണ്ടാമത്തെ രംഗം. പിന്നീട് അവർ പറയുന്നു, കൂട്ടുകാരുമൊത്തുമുള്ള വിരുന്നിൽ വെച്ച് ആ വീട്ടിലെ എല്ലാ വിളക്കുകളും ഒന്നിച്ച് തുറന്നു വിട്ട് പ്രകാശ പ്രളയം സൃഷ്ടിച്ചു. അതാണ് മൂന്നാമത്തെ രംഗം. ഈ 3 മാന്ത്രിക രംഗങ്ങളിലൂടെ തങ്ങളുടെ നഷ്ട സൗഭാഗ്യങ്ങൾ വീണ്ടെടുക്കാൻ കുട്ടികൾ നടത്തുന്ന ശ്രമമാണ് ഗാബോ അവതരിപ്പിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ചിട്ടൊക്കെ എഴുതാം കേട്ടോ. ഇനി അങ്ങനെ യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവങ്ങളെ മാന്ത്രിക രംഗങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന മാജിക്കൽ റിയലിസമാണ് ഇവിടെ പ്രമേയ ആവിഷ്കാരത്തെ കൂടുതൽ സുന്ദരമാക്കുന്നത്. ഒന്നുകൂടി സൗന്ദര്യ ആ ഒരു ആശയം എത്തിക്കുക, അത് വായിക്കുന്ന ജനങ്ങളിലെ ആ ഒരു പ്രമേയം കൃത്യമായി എത്തിക്കാനും അത് ആസ്വദിക്കാനുമാണ് അവർ ഈ മാന്ത്രികമായ അല്ലെങ്കിൽ മാജിക്കൽ റിയലിസം അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഭാവന അവരെ മനസ്സിൽ അല്ലെങ്കിൽ ആ ഭാവനയിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആവിഷ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രചനാ സങ്കേതമാണ് മാജിക്കൽ റിയലിസം. അറിഞ്ഞിരിക്കുക കേട്ടോ. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നമുക്ക് നോക്കാം. ചൂഷിതരും പാർശ്വവൽകൃതരുമായ കീഴാള ജനതയുടെ വിമോചനഗാഥയായി കിരാതവൃത്തം എന്ന കവിതയെ വിലയിരുത്താമോ? കിരാതവൃത്തത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ചോദ്യം വന്നാൽ നിങ്ങൾക്ക് ഇത് എഴുതി വയ്ക്കാം. ഉപന്യാസമാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് കിരാതവൃത്തത്തിൽ പറയുന്നത്? അതിലെ ചൂഷണം നേരിടുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണോ? കീഴാളരായ അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണോ പറയുന്നത്? ഇതാണ് ചോദ്യം. ആവാസ വ്യവസ്ഥയുടെ നഷ്ടത്തിൽ നെഞ്ചു നീറി നിൽക്കുന്ന കാട്ടാളൻ്റെ ഉള്ളിലെ അടങ്ങാത്ത പകയുടെ ആവിഷ്കാരമാണ് കടമ്മനിട്ട രാമകൃഷ്ണന്റെ കിരാതവൃത്തം എന്ന കവിത. നെഞ്ചു നീറി നിൽക്കുന്ന ഒരു കാട്ടാളനാണ് നമുക്ക് കാണാൻ സാധിക്കുക. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കാട്ടാളൻ. ചൂഷിതരും മർദ്ദിതരുമായ പാർശ്വവൽക്കരിക്കപ്പെട്ട കീഴാള ജനതയുടെ പ്രതിനിധിയാണ് ഇവിടെ കാട്ടാളൻ.
ഇത് നമ്മുടെ സമൂഹത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചൂഷണം ചെയ്യപ്പെട്ട് കിടക്കുന്നുണ്ട്. മനുഷ്യർ മാത്രമല്ല, സസ്യങ്ങൾ, ജന്തുജാലങ്ങൾ, ജീവികൾ ഒക്കെ ചൂഷണം നേരിടുന്ന പ്രകൃതി, ഇവരൊക്കെ ഈ ഒരു കാട്ടാളൻ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചുട്ടു ശാമ്പലാക്കപ്പെടുന്ന വനത്തിന് നടുവിൽ നിരാധാരനായി നിൽക്കുമ്പോൾ നെഞ്ചിൽ രോഷത്തിൻ്റെ പന്തമാണ് കത്തുന്നത്. മണ്ണ് അമ്മയും വാനം പ്രകൃതി പൈതൃകവുമായ പ്രകൃതിയുടെ മകനാണവൻ. അവൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ മണ്ണാണ്, കാടാണ് അവൻ്റെ പൈതൃകം. അങ്ങനെ തൻ്റെ ഉള്ളിലെ നേരിൻ്റെ തീയിലെരിയുന്ന കാട്ടാളൻ പച്ച മനുഷ്യൻ്റെ പ്രതീകമാണ്. അമ്പിനാൽ മുറിവേറ്റ കരിമ്പുലിയായും ഉരുൾപൊട്ടിയ മാമലയായും കവി കാട്ടാളനെ അവതരിപ്പിക്കുന്നു. അതായത് ഉരുകിപ്പൊട്ടുന്ന അല്ലെങ്കിൽ അത്രയും ഉരുൾപൊട്ടി നിൽക്കുന്ന, അത്രയും രോഷാകുലനായിട്ട് നിൽക്കുന്ന ഒരു കാട്ടാളനെ കാണാൻ സാധിക്കും. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കാട്ടാളൻ. കാട്ടാളനിൽ ഉയർത്തെഴുന്നേൽക്കുന്ന ഉണ്മ അത്രയേറെ സംഹാരാത്മകമാണ്. ആക്രമിക്കപ്പെട്ട പ്രകൃതിയുടെ മാനം രക്ഷിക്കാൻ മകനായ കാട്ടാളൻ പ്രതികാരത്തിനിറങ്ങുകയാണ്. പ്രകൃതി നഷ്ടപ്പെടുന്നു, തൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു, അച്ഛനെ നഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ മാനം രക്ഷിക്കാൻ വേണ്ടി വന്നൊരു മകൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി വന്നൊരു മകൻ, അതിൻ്റെ എല്ലാം നഷ്ടപ്പെട്ട രോഷം കത്തി നിൽക്കുന്ന ഒരു മകനായിട്ട് നമുക്ക് കാട്ടാളനെ കാണാം. താനും തൻ്റെ ജീവിത വ്യവസ്ഥയും ഉടൻ തന്നെ ഇല്ലാതാകുമെന്ന തിരിച്ചറിവിൽ ദുഃഖിക്കുന്ന കീഴാള ജനതയുടെ പ്രതിനിധിയായി ഇവിടെ കാട്ടാളനെ കാണാനാകും. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുന്ന മകനായിട്ട് കാണാം. അതേപോലെ തന്നെ ഒരുപാട് ദുഃഖിക്കുന്ന താഴേക്കിടയിലുള്ള ജനങ്ങളുടെ പ്രതിനിധിയായിട്ടും കാണാം. ക്രൂരമായ പരിസ്ഥിതി ചൂഷണവും നാഗരികതയുടെ കടന്നുകയറ്റവും തകർത്തുകളഞ്ഞ ആദിവാസി ജീവിതത്തിൻ്റെ പ്രതീകമായി നമുക്ക് കാട്ടാളനെ വായിച്ചെടുക്കാം. പല രീതിയിൽ നമുക്ക് കാണാം. കാട്ടാളനെ നാട്ടാളനാക്കി മാറ്റുന്ന പരിഷ്കാരത്തിലൂടെ പുരാതന ഗോത്ര സംസ്കാരത്തിൻ്റെ നന്മകളെ നശിപ്പിക്കുകയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ കറുപ്പിനെ നായകസ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ കവി കാണിക്കുന്ന തൻ്റെ ഇടം കാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന കീഴാള ജനതയോടുള്ള ഐക്യദാർഢ്യമാണ്. പിന്നെ നമുക്ക് പറയാം, മുലമുറിഞ്ഞ അമ്മയുടെ വേദനയാണ് കാട്ടാളനിൽ ചാട്ടുള്ളിയായി പതിക്കുന്നത്. അമ്മയും, അതായത് ഇതിലെ അമ്മയായിട്ട് പ്രകൃതിയെ കാണുന്നു, പ്രകൃതി സംരക്ഷിക്കണം അതിനു വേണ്ടി നിൽക്കുന്നൊരു മകൻ. അതേപോലെ തന്നെ നമ്മൾ ആദിവാസികൾ ഒരുപാട് ക്രൂരമായിട്ടുള്ള ചൂഷണങ്ങൾ നേരിടുന്ന ആദിവാസി ജനങ്ങളുടെ പ്രതീകമാണ് ഇദ്ദേഹം. അതേപോലെ തന്നെ ആക്രമണോത്സുകത കൊണ്ട് മാത്രമേ നിലവിലുള്ള കെട്ട വ്യവസ്ഥകളെ മാറ്റാൻ കഴിയൂ എന്ന വിശ്വാസം കാട്ടാളനുണ്ട്. ഇതിന് പ്രതികാരം ചെയ്യണം, ഇതിനെനിക്ക് ആക്രമിക്കണം എന്നുള്ള പ്രതികാര ബോധത്തോടു കൂടിയാണ് കാട്ടാളൻ നിൽക്കുന്നത്. ആവാസ വ്യവസ്ഥ തകരുന്നതിനോടുള്ള പ്രതികരണമായി ഈ കവിതയെ വായിച്ചെടുക്കുമ്പോൾ റോഡ് പണിക്ക് വേണ്ടി വണ്ടി കയറിപ്പോകുന്ന മലകളും അതുപോലെ തന്നെ നമ്മൾ കാടൊക്കെ ആകെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശപ്പുകയും അതുപോലെ തന്നെ വനനശീകരണവും ഇതൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ കടന്നു വരും എന്ന് നമുക്ക് പറയാം. വേറെ ചോദ്യം കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് വേറെ ചോദ്യം കൂടി വരുന്നുണ്ട്.
പിന്നെ നമുക്ക് നോക്കാം, നാഗരിക ജീവിതം നയിക്കുന്ന മനുഷ്യൻ കാട് കീഴടക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കവിക്കുള്ള പ്രതിഷേധമാണ്. ഇതൊക്കെ നമുക്ക് ഈ കവിതയിൽ നിന്ന് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ ബാഹ്യശക്തികളുടെ ആക്രമണ ഭീഷണിക്ക് മുമ്പിൽ കാലിടറാതെ സ്വന്തം സമൂഹത്തിൻ്റെ രക്ഷക്കായി സർവശക്തി ഉപയോഗിച്ച് പ്രതിയോഗിയെ നേരിടുന്ന ഗോത്രത്തലവൻ്റെ ആത്മാർത്ഥതയും മോചനത്വരയും നമുക്ക് കാട്ടാളനിലും കാണാൻ കഴിയും. എത്ര വലിയ ഭീഷണി വന്നു കഴിഞ്ഞാലും ഞാനതിനെ നേരിടും എന്നാണ് നമ്മുടെ കാട്ടാളൻ നിൽക്കുന്നത്. അതേപോലെ തന്നെ സവർണ അവർണ വിവേചനങ്ങളെ നമുക്കിതിൽ കാണാം. ആ ഒരു വിവേചനം ഇതിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ലോകത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സ്വഭാവത്തെ നിശ്ചയിക്കാൻ അധികാരമുള്ള സവർണ മേധാവിത്വത്തെ തകർക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന കറുത്തവൻ്റെ തിരിച്ചറിവിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ശക്തിയായ കാട്ടാളനെ വായിക്കാം. പല പല രീതിയിലുള്ള വിവേചനങ്ങൾ നമ്മുടെ സമൂഹത്തുണ്ട്, സാമൂഹിക സാംസ്കാരിക മേഖലയിലൊക്കെ ഉണ്ട്. അതൊക്കെ തകർക്കണം, എന്നിട്ടേ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കിതിൽ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. മണ്ണിനെ, പെണ്ണിനെ, ഭാഷയെ, സംസ്കാരത്തെ, ആചാരങ്ങളെ, പ്രകൃതിയെ ഒക്കെ ഇല്ലായ്മ ചെയ്തവരെ തകർത്ത് കീഴാളൻ്റെ സ്വത്വം സ്ഥാപിച്ചെടുക്കണമെന്ന ആഹ്വാനം പകർന്നു നൽകുന്ന മോചനഗാഥ തന്നെയാണ് കിരാതവൃത്തം. ഇങ്ങനെയുള്ള എല്ലാ ചൂഷണങ്ങൾ, എല്ലാ വിവേചനങ്ങളെ തകർത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു സ്വത്വം സ്ഥാപിച്ചെടുക്കണം, ആ വേര് മുറിച്ചു കളയരുത് എന്ന് ആഹ്വാനം ചെയ്യുന്ന, എല്ലാത്തിൽ നിന്നും മോചനം വേണം, അതിനുവേണ്ടി പ്രതികാരം ചെയ്യണം, ശബ്ദമുയർത്തണം എന്നൊക്കെ പറയുന്നൊരു കവിതയാണ് കിരാതവൃത്തം കേട്ടോ. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. അതൊക്കെ 8 മാർക്കിനാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. എല്ലാം മാറിക്കൊണ്ടിരിക്കെ ഒന്നിനും തെളിവില്ലാതാകുന്ന ദുരൂഹതകളെ, സാമൂഹികവും വൈയക്തികവുമായ സ്വത്വ സമസ്യകളെ അനാവരണം ചെയ്യുന്ന കഥയാണ് പി പത്മരാജൻ്റെ അവകാശങ്ങളുടെ പ്രശ്നം. പ്രത്യേകിച്ചൊന്നുമില്ല, അവകാശങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞ കവിത, സോറി എന്ന കഥ. ഈ കഥയെ അടിസ്ഥാനമാക്കി ഈ കഥയിൽ എന്തൊക്കെയാണ് പറഞ്ഞു വരുന്നത്, അതുപോലെ തന്നെ ഈ കഥയിൽ പറയുന്ന ദുരൂഹമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കാം. ആൾക്കൂട്ടത്തിൽ ഒറ്റയായി പോകുന്ന മനുഷ്യൻ്റെ വ്യഥകളും സ്വന്തം മുഖം എവിടെയെന്ന് തിരഞ്ഞു പോകേണ്ടി വരുന്ന വ്യക്തികളുടെ സന്ദിഗ്ധതകളും വിപണിയുടെ കാപട്യങ്ങളും നഗരവൽക്കരണത്തിൻ്റെ സങ്കീർണതകളും അപമാനവീകരണത്തിൻ്റെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നൊരു കഥ. ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? എല്ലാം സ്വന്തം മുഖം പോലും നഷ്ടപ്പെടുന്നു, സ്വന്തം മുഖം പോലും തപ്പി നടക്കേണ്ട അവസ്ഥ, വിപണി, കച്ചവടം, അവിടെ നടക്കുന്ന കാപട്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കും. ഒരു പകലും രാത്രിയും ഉദിച്ചു നിന്ന് അസ്തമിക്കുന്ന ദിവാകരനാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രം. മരിച്ചവരുടെ ഛായാപടങ്ങൾ മാത്രം വിൽക്കുന്ന തെരുവിൽ മാതാപിതാക്കളുടെ ചിത്രം അന്വേഷിക്കുകയാണ് ദിവാകരൻ. മരിച്ചുപോയവരുടെ അവകാശിയായ ദിവാകരൻ തൻ്റെ ബന്ധങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നിടത്താണ് അവകാശങ്ങളുടെ പ്രശ്നം ഉണ്ടാകുന്നത്. ദിവാകരനിലൂടെ അസ്തിത്വ അന്വേഷണത്തിൻ്റെ വ്യർത്ഥതയും അറിവ് മുറിവായിത്തീരുന്ന വിപര്യങ്ങളും ഒരു ചലച്ചിത്രാനുഭവം പോലെ സ്പർശനക്ഷമമാക്കാൻ പത്മരാജന് സാധിക്കുന്നുണ്ട്. സ്വന്തം വേര് അല്ലെങ്കിൽ അസ്തിത്വം അന്വേഷിച്ചിറങ്ങേണ്ടി വരുന്നൊരവസ്ഥ, അതാണ് നമുക്ക് ഈ കഥയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നാം നമുക്ക് തന്നെ അപരിചിതരാവുന്നൊരു പ്രശ്ന പരിസരമാണ് അവകാശങ്ങളുടെ പ്രശ്നം. മരിച്ചവരുടെ ലോകത്ത് ബന്ധങ്ങൾക്ക് വിലയുണ്ടോ എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. വേണ്ടപ്പെട്ടവൻ്റെയും കണ്ടവൻ്റെയും എന്ന സ്പഷ്ടമായ തിരിച്ചറിവ് കമ്പോളവൽക്കരിക്കപ്പെട്ട സാമൂഹിക ചുറ്റുപാടുകളിൽ ഇല്ലാതാകുന്നു. നമ്മുടെ ആവശ്യം എന്താണെന്നൊന്നും ഈ കമ്പോളങ്ങളിൽ അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ട സാധനങ്ങളാണോ കൊടുക്കുന്നതില്ല. ആർക്കും എന്തും കൊടുക്കാമെന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ കച്ചവട രംഗത്ത് നടക്കുന്നത്. ആവശ്യമുള്ള സാധനങ്ങളല്ല നമ്മൾ വാങ്ങുക. നഷ്ടപ്പെടുത്തിയതെല്ലാം തിരിച്ചു പിടിക്കാനാവുമെന്ന ചിന്ത എന്തും കച്ചവട ചരക്കായി മാറിയ ലോകത്ത് അപഹാസ്യമാവുകയാണ്. ദിവാകരനെ നിർവികാരതയോടെ സ്വീകരിക്കുന്ന കച്ചവടക്കാർ വിപണിയുടെ യാന്ത്രിക ഘടനയുടെയും നിസ്സംഗ മനോഭാവത്തിൻ്റെയും പ്രതിനിധിയാണ്. ലാസ്റ്റ് ഈ കഥയുടെ അവസാനം ദിവാകരനെ തന്നെ പൊതിഞ്ഞു കൊടുക്കുന്നൊരു സംഭവമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പരിഹാസമാണ്. ഒരു കച്ചവട രംഗത്ത് അങ്ങനെയാണ്. വെളിച്ചത്തിൻ്റെ ധൂർത്താൽ ചതിക്കപ്പെട്ട ഒരു അന്വേഷിയായി ദിവാകരൻ മാറുന്നു. അവിടെ ചെന്നെത്തുമ്പോൾ ഏതാണ് എങ്ങനെയാണ് പോലും അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. കച്ചവടവൽക്കരണത്തിൻ്റെ സമകാലിക സാഹചര്യങ്ങളിൽ ഉൽപ്പന്നം എന്ന അവസ്ഥയ്ക്കപ്പുറം മനുഷ്യൻ എന്ന പരിഗണന ആ കച്ചവട കേന്ദ്രത്തിലില്ല. വലിയൊരു കടലാസ് കൂട്ടിലെ ഭംഗിയുള്ളൊരു പൊതിയായി അയാൾ മാറുമ്പോൾ അപമാനവീകരണം എന്ന പ്രശ്നം കൂടി കഥാകൃത്ത് മുന്നോട്ട് വയ്ക്കുന്നു. മരിച്ചവരെ പോലെ ജീവിക്കുന്ന സമൂഹത്തിൽ മൂല്യബോധത്തോടെ ജീവിക്കുന്നവരുടെ അസ്തിത്വം ദുശ്ശകുനമാകുന്നു എന്ന് കഥാകൃത്തായ പത്മരാജൻ വെളിപ്പെടുത്തുന്നു. അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്. അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന് പറയുന്ന പാഠഭാഗത്തെ കുറിച്ചിട്ടാണ് ചോദ്യം. കാവാലാണ് എഴുതിയിട്ടുള്ളത്. അഗ്നിവർണ്ണന്റെ കാലുകൾ ഒരു വ്യക്തിയല്ല, അഗ്നിവർണ്ണൻ ഒരു വ്യക്തിയല്ല, മറിച്ചൊരു പ്രവണത കൂടിയാണ്. ഈ പാഠഭാഗത്ത് അഗ്നിവർണ്ണൻ എന്ന് പറയുന്നത് രാജാവാണ്. ഒരു വ്യക്തിയല്ല, ഒരു നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു പ്രവണതയെക്കുറിച്ചാണ് ഈ കഥയിൽ പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു നാടകത്തിൽ പറയുന്നത്. രാജ്യത്തെ വിദ്യാസമ്പന്നരും ബുദ്ധിജീവികളും അടിച്ചമർത്തപ്പെട്ടവരുടെ അതിജീവന സമരങ്ങളോട് കാണിച്ചിട്ടുള്ള സമീപനത്തെയാണ് കാവാലം നാരായണ പണിക്കർ അഗ്നിവർണ്ണന്റെ കാലുകളിലൂടെ വിമർശന വിധേയമാക്കുന്നത്. ഇതിലെ പ്രമേയവും കഥാപാത്രങ്ങളും സമകാലിക സാമൂഹിക വ്യവസ്ഥിതിയുടെ പരിച്ഛേദമാണ്. അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗത്ത് ഇന്ന് എന്താണ് സമൂഹത്തിൽ നടക്കുന്നത് അതാണ് നമുക്ക് ആ കഥയിൽ കാണാൻ സാധിക്കുക. അഗ്നിവർണ്ണൻ ഒരു വ്യക്തിയല്ല, മറിച്ച് സുഖലോലുപതയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും അധികാര ജീർണതയുടെയും ബിംബ മാതൃകയാണ്. രഘുവംശത്തിന്റെ പതനമാണ് അഗ്നിവർണ്ണന്റെ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്. സൂര്യ തേജസ്സോടെ തുല്യനീതി നടപ്പാക്കിയിരുന്ന രഘുവും ദിലീപനും ദശരഥനും രാമനും ഭരിച്ചിരുന്ന അയോധ്യ രാജ്യത്തിൻ്റെ രാമരാജ്യത്തിൻ്റെ തകർച്ചയാണ് സ്വസുഖ താൽപരനായ അഗ്നിവർണ്ണൻ ക്ഷണിച്ചു വരുത്തുന്നത്. അത്രയും തുല്യനീതി നടപ്പിലാക്കിയിരുന്ന ഒരു രാജ്യം, ആ രാജ്യം തകർന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് അഗ്നിവർണ്ണൻ എന്ന് പറയുന്ന രാജാവിൽ നമുക്ക് കാണാൻ സാധിക്കുക.
പ്രജകളുടെ പ്രശ്നങ്ങളോ ദുഃഖങ്ങളോ ഒന്നും കാണാതെ സ്വന്തം സുഖം മാത്രം നോക്കി നടക്കുന്ന ഒരു രാജാവാണ് അഗ്നിവർണ്ണൻ. അഗ്നിവർണ്ണന്റെ കാലുകൾ ഒരു താക്കീതാണ്. ഭരണാധിപന്മാർക്കുള്ള, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നവർക്കുള്ള കാവാലത്തിൻ്റെ, കാവാലെന്ന് പറയുന്നത് കാവാലം നാരായണ പണിക്കർ എഴുതിയിട്ടുള്ള ആളാണ് ഇത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അഴിമതിരഹിതമായ സ്വജന പക്ഷപാതരഹിതമായ ഭരണം സത്യപ്രതിജ്ഞാ വാക്കുകളിൽ മാത്രമാകുന്ന സമകാലിക പ്രവണതകളെ അഗ്നിവർണ്ണന്റെ കാലുകൾ നിശിതമായി വിമർശിക്കുന്നു. ഇന്നത്തെ സമകാലിക സമൂഹത്തെ, ഇന്നത്തെ സമൂഹത്തിലെ പല ഭരണാധികാരികളിലും കാണുന്നൊരു കാര്യമാണ്. അതായത് സത്യപ്രതിജ്ഞാ വാക്കുകളിൽ മാത്രമായിട്ടാണ് പലതും അല്ലെങ്കിൽ എല്ലാവിധ വാഗ്ദാനങ്ങളും ഒതുങ്ങുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അധികാരിയെ നേർവഴിക്ക് നടത്തേണ്ട അനുചര സംഘങ്ങൾ ആരാണ് കേമൻ എന്ന മത്സരത്തിലാണ്. അധികാരത്തിന്റെ പിണിയാളുകളായ കൊത്തുവാളും രാജഗുരുവും വിദൂഷകനും അങ്ങനെ ഓരോരുത്തർക്കും കുഴലൂത്തുകാരുടെ അകമ്പടി ഉണ്ടാകുമ്പോൾ പ്രേക്ഷകർ ഈ മത്സരം തിരിച്ചറിയുന്നു. അവിടെയുള്ള ബാക്കി എല്ലാ ആൾക്കാർക്കും കുഴലൂത്താണ്. അപ്പോൾ അവരിലെ ഒരു മത്സരമാണ് ആരാണ് കേമൻ എന്ന് പറയാൻ, കേമൻ ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഭരിക്കുന്നവരേക്കാൾ കേമത്വം ഭരിപ്പിക്കുന്നവർക്കാണെന്നാണ് ഓരോ സന്ദർഭത്തിലും കൊത്തുവാളും രാജഗുരുവും വിദൂഷകനും ഊന്നിപ്പറയുന്നത്. അധികാരത്തിനപ്പുറം പറ്റിപ്പിടിച്ചു നിൽക്കുന്ന ദല്ലാളന്മാരാണ് ഇവരെല്ലാം. എല്ലാ വ്യവസ്ഥിതിയിലും ഇവർ ഉപജാപക വൃന്ദങ്ങളായി തീരുന്നു. രാജാവ് വെറും ഒരു പ്രതീകം മാത്രമാവുന്നു. സിംഹാസനത്തിലിരിക്കുന്ന മരക്കാൽ ആരുടേതാകും എന്ന തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങുന്നുണ്ട്. ഇവിടെ ഒരു രാജാവില്ലെന്ന നിരീക്ഷണം കേവലരാമനിൽ നിന്ന് തുടങ്ങി ഒടുവിൽ ചിന്താരാമനിലേക്ക് നീളുന്നുണ്ട്. ഇവ സമകാലിക സാമൂഹിക വ്യവസ്ഥയുടെ നേർക്കാഴ്ചയാണ്. കടമ അല്ലെങ്കിൽ അധികാരം നിർവഹിക്കുന്നവർ ആരെല്ലാം എന്ന ചോദ്യം പ്രേക്ഷക ഹൃദയത്തിൽ ഈ അവസരത്തിൽ ഉണ്ടാകുന്നു. നാടകാന്ത്യത്തിൽ പ്രവേശിക്കുന്ന അടിച്ചുതളിക്കാരിക്ക് ചപ്പുചവറുകളും മാറാലയുമൊക്കെ തൂത്ത് കളഞ്ഞ് വെള്ളം തളിക്കേണ്ടിയിരിക്കുന്നു. അതിനാരും നിർദ്ദേശമോ കൽപ്പനയോ തരേണ്ടതില്ലെന്നും അത് തന്റെ ജോലിയാണെന്നും അവൾ പ്രഖ്യാപിക്കുമ്പോൾ സമകാലിക ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ കരണത്തേൽക്കുന്നൊരു പ്രഹരമായി മാറുന്നു. തന്റെ അത്ര പോലും ഗൗരവമില്ലല്ലോ രാജാവിനും വിദൂഷകനും കൊത്തുവാളിനുമൊക്കെ എന്നവൾ കാര്യമായി ചോദിക്കുന്നു. അപ്പം യഥാർത്ഥത്തിൽ താഴെ തട്ടിലുള്ള സാധാരണക്കാരായ ജനത്തിനെ നമ്മുടെ സമൂഹത്തിൽ അധികാര കേന്ദ്രങ്ങൾക്ക് വന്ന മാറ്റം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഭരണം നടക്കുന്നില്ല എന്ന് സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കുന്നു. അവർ ഒറ്റക്കെട്ടായി എഴുന്നേറ്റ് നിന്നാൽ, ശുദ്ധീകരണത്തിന് ഇറങ്ങി തിരിച്ചാൽ എല്ലാ ചപ്പുചവറുകളും മാറാലകളും പറന്നകലുക തന്നെ ചെയ്യും. എന്നാൽ പ്രേക്ഷക ഹൃദയത്തിൽ നാടകത്തിൽ അടിച്ചുതളിക്കാരി വന്നതുപോലെ സമൂഹത്തിൽ നിന്ന് ഒരു ചലനമുണ്ടാകുമോ എന്ന് ഒരു ചോദ്യം കൂടി ബാക്കി നിൽക്കുന്നു. നമ്മുടെ സമൂഹത്തിലും ഇതേപോലെ ഇത്തരം ഭരണാധികാരികളെ അടിച്ച് മാറ്റി നല്ലൊരു ഭരണത്തിലേക്ക് എത്താൻ സാധാരണക്കാരായ ജനങ്ങൾ ഇറങ്ങിത്തിരിക്കുമോ എന്നൊരു ചോദ്യം കൂടി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.